നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1095-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. രാജർത്തിസ്നാതക ഗുരുൻ പ്രിയശ്വശൂരമാതുലാൻ അർഹയേന്മധുപർക്കേണ പരിസംവത്സരാത് പുനഃ. അർത്ഥം: രാജാവ്, ഋത്വിക്, ബ്രഹ്മചാരി, ആചാര്യന്മാർ, ജാമാതാവ്, ശ്വശൂരൻ, അമ്മാമൻ മുതലായവർ ഒരു വർഷത്തിന് ശേഷം വീട്ടിൽ വന്നാൽ മധുര പലഹാരമടക്കം ആഹാരം നൽകി ആദരിക്കണം. അതായത് വല്ലപ്പോഴും വരുന്നവരെ കൂടുതൽ ആദരിക്കണം. ഇടയ്ക്കിടയ്ക്ക് വരുന്നവർ അത്രയും ആദരവ് അർഹിക്കുന്നില്ല എന്ന് സാരം. ശ്വശൂരൻ ഭാര്യ പിതാവ് അല്ലെങ്കിൽ ഭർത്താവിന്റെ പിതാവ്. ഹരിയോം. നന്ദി, നമസ്കാരം.